ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Seenas Media യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗായാലോ? ശരിക്കും പറഞ്ഞാൽ ഗൈസ്, ഇത് വ്ളോഗിന് വേണ്ടിയിട്ട് ഞങ്ങൾ എടുത്തതൊന്നുമല്ല, ഒരു പൊട്ടത്തരം പറ്റിയ വ്ളോഗാണ്. കാരണം എനിക്ക് ഗ്രൂപ്പ് സോങ്ങിന് വേണ്ടിയിട്ട് ഒരുപോലെ 7 ഷോൾ എടുക്കാൻ വേണ്ടി ഉമ്മ എടപ്പാൾ ശോഭികയിലേക്ക് വന്നിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരുപോലെ കിട്ടിയ വൈറ്റ് ഷോളാണ് എടുത്തത്. അങ്ങനെ അതൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്നു. എനിക്ക് കാണിച്ചു തന്നപ്പോഴോ അതിൽ രണ്ടെണ്ണം ഡിഫറെന്റ് ആണ്. പൂവ വൈറ്റും അതുപോലെ തന്നെ ഓഫ് വൈറ്റും ആയിരുന്നു. അപ്പോൾ ഒരുപോലെ വേണ്ടെന്ന് വിചാരിച്ച് വീണ്ടും മാറ്റാൻ വന്നതാണ്. ഞാൻ ഒരുപാട് ഉമ്മയോട് പറഞ്ഞു, വൈറ്റ് കണ്ടാൽ അറിയില്ലേ, ഇതൊക്കെ എന്തിനാ എടുത്ത് വന്നതെന്ന് പറഞ്ഞ് ഒരുപാട് കളിയാക്കി. ഗൈസ്, അവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്, അവിടെ നിന്ന് നോക്കുമ്പോൾ എല്ലാതും ഒരുപോലെയുണ്ട്, പുറത്തിറങ്ങുമ്പോഴാണ് അതിന്റെ ആ ഒരു ഡിഫറൻറ്റ് നമുക്ക് മനസ്സിലാവുന്നത്. അതെന്തുവാണെന്ന് അറിയില്ല, അവിടുത്തെ ലൈറ്റിന്റെ ചിലപ്പോൾ ആയിരിക്കും. അങ്ങനെ അവിടുന്ന് ഷോളൊക്കെ സെലക്ട് ചെയ്ത് പുറത്തും അതേ കളർ തന്നെയാണെന്ന് നോക്കിയിട്ടാണ് ഞങ്ങൾ എടുത്തത്. അതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ വ്ളോഗിന്റെ വിശേഷം. അപ്പോൾ ഉമ്മാനെ കളിയാക്കിയതിന് വീണ്ടും സോറി പറയേണ്ട അവസ്ഥയായി. ഉമ്മാന്റെ കണ്ണിന്റെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കിയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഉമ്മാന്റെ കണ്ണിന്റെ പ്രശ്നമല്ലായിരുന്നു, എന്റെ കണ്ണിനും കൂടെ ആ പ്രശ്നം ഉണ്ടായിരുന്നു. വൈറ്റ് ഒരുപോലെ തോന്നുന്നുണ്ട് ഗൈസ്, ഡിഫറെൻറ്റ് തീരെ മനസ്സിലാവുന്നില്ല. പക്ഷേ പുറത്ത് വന്നപ്പോഴാണ് നല്ല ഡിഫറെന്റ് ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചമ്മിയ അവസ്ഥയായിരുന്നു ഗൈസ് എനിക്ക്. അവിടെ ഒരുപാട് നല്ല ഡിഫറെൻറ്റ് ക്വാളിറ്റി ഷോൾസ് ഉണ്ട്. ബട്ട് 7 എണ്ണം ഒരുപോലെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള കളറൊന്നും അങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാതും ഉണ്ട്, 4 എണ്ണം 5 എണ്ണം ഒക്കെ ആയിട്ട് 7 എണ്ണം ഗൈസ് ഞങ്ങൾക്ക് കിട്ടണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ ഉണ്ടെങ്കിൽ തന്നെ അത് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഗൈസ് തിരഞ്ഞ് തിരഞ്ഞ് അവസാനം ഞങ്ങൾ ഒരു കളർ സെലക്ട് ചെയ്തു. അത് ഏകദേശം ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്നൊരു കളറായിരുന്നു. 7 എണ്ണം അത് ഞങ്ങൾക്ക് ഒരുപോലെ കിട്ടി. ബട്ട് അത്ര തൃപ്തിയായിട്ടൊന്നും ഇല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ അതൊക്കെ മതിയെന്നേ. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നേരെ ബില്ലിംഗ് കൗണ്ടറിലേക്ക് നടന്നു. പോകുന്നതിന്റെ ഇടയ്ക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ചെറിയ കണ്ണാടി കണ്ടു. കണ്ണാടി കണ്ടാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അതിന് മുന്നിൽ പോയി നിന്ന് നോക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്യാമറയും പിടിച്ച് നിന്നു. പിന്നെ അവിടെ ഒരുപാട് ഡിഫറെൻറ്റ് സെലക്ഷൻസ് ഉണ്ടായിരുന്നു. ഇതാണ് അവിടുത്തെ സെലക്ഷൻസ്. ഒരുപാട് ടോപ്സ്, ഗൗൺസ്, ഷോൾസ്. ഞങ്ങളിപ്പോൾ ഷോളിന് വേണ്ടിയിട്ട് മാത്രം വന്നതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. ഗൗണൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, ബട്ട് ഒരുപോലെ കിട്ടണമെന്നില്ല. അതൊക്കെ നമ്മൾ അടുപ്പിച്ചിട്ടേ സെറ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കതിനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഗൈസ് അവിടുത്തെ ആ ഒരു സെലക്ഷൻ. നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. നല്ല നല്ല ഡിഫറെൻറ്റ് തുണികൾ, കളേഴ്സ് എല്ലാം സൂപ്പറായിരുന്നു. ഞങ്ങൾക്ക് സമയത്തിന്റെ പരിമിതി കൊണ്ടും പെട്ടെന്ന് തന്നെ അവിടെ എത്തേണ്ടത് കൊണ്ടും ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കി പോകാമെന്ന് വിചാരിച്ചു. ശോഭിക എന്ന് പറയുന്നത് എടപ്പാളിലെ ഏറ്റവും വലിയൊരു വെഡ്ഡിങ് മാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ ഡ്രസ്സ് എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ടാണ് വരാറ്. അങ്ങനെ സെലക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ സ്റ്റെയർ കേസ് ഇറങ്ങി ഇപ്പോൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2 സ്റ്റെയർ കേസ് ഇറങ്ങാനുണ്ട്. അപ്പോഴാണ് അവിടെ ലിഫ്റ്റ് കണ്ടത്. ലിഫ്റ്റ് ഉണ്ടായിട്ട് എന്തിനാണ് ഇങ്ങനെ സ്റ്റെയർ കേസ് ഇറങ്ങി കഷ്ടപ്പെടുന്നത് അല്ലേ? അപ്പോൾ ഇനിയുള്ള ഭാഗത്തേക്ക് നമുക്ക് ലിഫ്റ്റിലേക്ക് പോവാം. ഹായ്, ഇത് നല്ല ലിഫ്റ്റ് അല്ലേ? നല്ല കണ്ണാടി പോലെ തിളങ്ങുന്നു. ഞങ്ങളെ കണ്ടോ? അതിൽ കാണുന്നില്ലേ?
അപ്പോൾ ലിഫ്റ്റ് തുറക്കാൻ വേണ്ടി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ലിഫ്റ്റ് തുറന്നു, ഞങ്ങൾ കയറി. അപ്പോൾ ഇനി താഴോട്ട് പോവുകയാണ്. കണ്ടോ, ലിഫ്റ്റ് തുറക്കുന്നതും പൂട്ടുന്നതൊക്കെ അവന്റെ പണിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ക്യാമറമാനായിട്ട് അവിടെ ഇങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുക എന്നല്ലാതെ നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. അങ്ങനെ ഗൈസ് ലിഫ്റ്റ് ഇതാ താഴോട്ട് പോകുന്നു. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഏറ്റവും താഴോട്ടുള്ള ഭാഗം. അപ്പോൾ രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ബില്ലിംഗ് കൗണ്ടറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുന്ന ഇടയ്ക്ക് അവിടുന്ന് ഒരു കൗതുകമായ കാഴ്ച കണ്ടു. എനിക്ക് കൗതുകമായ കാഴ്ച തന്നെയാണ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ സാരിയില്ലേ, അതിൽ ഗിൽറ്റേഴ്സും വർക്ക്സും ഒക്കെ വെക്കുന്നത് നേരിട്ട് കാണുകയാണ് ഞാൻ. അപ്പോൾ ഇതിങ്ങനെയാണ് വെക്കുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ ബില്ലിംഗ് കൗണ്ടറിലെത്തി നമ്മൾ ബില്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ബില്ലടിച്ച് അപ്പുറത്തു നിന്നാണ് നമ്മൾ സാധനം മേടിക്കേണ്ടത്. ഉമ്മദാ എന്നെ നോക്കി ഒരു അക്ഷമമായ ചിരി ചിരിക്കുന്നുണ്ട്. കാരണം ഞാൻ കളിയാക്കിയത് ആൾക്ക് അത്ര പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ ചമ്മിയതിന്റെ ആ ഒരു കളിയാക്കലാണ് എന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ചത്. റിട്ടേൺ അടിക്കാൻ വന്നുകൊണ്ട് തന്നെ ബില്ലും കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ ഇത്തിരി നേരം എടുക്കും. കാരണം റിട്ടേൺ അടിച്ച സാധനങ്ങളൊക്കെ ബില്ലടിച്ച് എന്തൊക്കെയുണ്ട്. അങ്ങനെ ബില്ലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ സാധനം മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ സാധനം ദേ ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്, നമുക്ക് തരാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് അല്ല കേട്ടോ സാധനം, ഇവിടുന്ന് അവരെന്തോ ബില്ലാണ് തരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഈ സാധനം ബില്ല് മേടിച്ചിട്ട് നേരെ അപ്പുറത്തോട്ട് പോകണം. അവിടെ നിന്നാണ് നമ്മളെടുത്ത സാധനം നമുക്ക് തരുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ വന്നതും നിന്നതും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ടൈം പോലും ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. പെട്ടെന്ന് വരണം, പെട്ടെന്ന് എടുക്കണം, പെട്ടെന്ന് എത്തണം എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു. അങ്ങനെ ഗൈസ് ആ ബില്ലും അവിടെ കൊടുത്ത് അവസാനം നമ്മുടെ ഷാൾ ഇവിടെ പാക്കായി നല്ല കുട്ടപ്പനായിട്ട് നമുക്കിപ്പോൾ തിരിച്ചു കിട്ടാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് പുറത്തൂടെ ഒന്നുകൂടി നോക്കണം എന്നുള്ള ഒരു കാര്യമാണ്. കാരണം ഇവിടുത്തെ ലൈറ്റിൽ കാണുന്ന കളറേ അല്ല നമ്മൾ പുറത്ത് പോയപ്പോൾ കാണുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരു പൊട്ടത്തരം പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പുറത്തുനിന്ന് ഒന്നുകൂടെ കൺഫേം ചെയ്യട്ടെ എന്ന് പറഞ്ഞത്. എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ റെഡി ആയില്ലേ, നമ്മൾ നേരെ ഇനി പോവാണ് കേട്ടോ. ഇങ്ങോട്ട് ജസ്റ്റ് കുറച്ച് സാധനങ്ങളൂടെ മേടിക്കാനുണ്ട്. നമ്മൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ് ഇനിയുള്ള യാത്ര. അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണ്, അത്ര വലിയതൊന്നുമില്ല. അപ്പോൾ രാത്രി സമയത്ത് ഈ ഒരു എടപ്പാൾ റോഡ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുള്ളാണ് കാണാൻ, നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ശോഭിക വെഡ്ഡിങ് മാൾ, എടപ്പാളോളം വലുതായിട്ടുള്ള ശോഭിക വെഡ്ഡിങ് മാൾ. അപ്പോൾ ഇനി ആരും കണ്ടില്ല എന്ന് പറയരുത് കേട്ടോ. അങ്ങനെ ശോഭികയെ വിട്ട് പിരിഞ്ഞതാ ഗൈസ് നമ്മളിനി നേരെ എങ്ങോട്ട് പോകുന്നു, നെസ്റ്റോയിലോട്ട് പോകുന്നു. അപ്പോൾ അവിടുന്ന് വണ്ടി എടുക്കുന്ന ആ ഒരു ഇതിലാണ്. അപ്പോൾ എടപ്പാളിൽ തന്നെയാണ് നെസ്റ്റോയും. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട്. ഇനി ഇവിടുന്ന് വണ്ടി എടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. കാരണം ചറപറാ വണ്ടി പോകുന്നൊരു റോഡ് സമയമാണ്. ഇപ്പോൾ നമ്മൾ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങോട്ടുള്ള ആ ഒരു ഇറക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി അവിടെ നമ്മൾ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. അവിടെയും ഈ ഒരു സമയത്ത് നല്ല തിരക്കൊക്കെ ഉണ്ടാവും. കാരണം സാറ്റർഡേ ആണ്.
ആൻഡ് രാത്രിയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ വെട്ടി തിളങ്ങുന്നത്. ആളുകളും രാത്രിയാണ് കൂടുതലും വരുന്നത്. ഇതുപോലുള്ള മാളിലേക്കും കാര്യങ്ങളിലേക്കും പോകുന്ന സമയത്ത് നമ്മൾ കയറുന്ന സമയത്ത് വിചാരിക്കും 10 മിനിറ്റ് ജസ്റ്റ് സാധനങ്ങളൊക്കെ മേടിച്ചൊന്ന് കണ്ടിട്ട് വരാമെന്ന്. ബട്ട് നമ്മൾ അതിനുള്ളിൽ കയറി ഇങ്ങോട്ട് ഇറങ്ങി കിട്ടുമ്പോൾ 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. അതിന്റെ ഉള്ളിൽ സമയം എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയുന്നില്ല ഗൈസ്, അത്രയും സ്പീഡായിട്ട് ടൈം പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനുള്ളിലോട്ട് കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും മേടിക്കാനില്ലെങ്കിലും ഒരു എൻജോയ്മെൻ്റ് അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലോട്ട് കയറിയാലോ ഗൈസ്, കമോൺ. അങ്ങനെ നെക്സ്റ്റ് അവിടെ ഓരോ ഭാഗത്തോട്ട് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ഫ്ലവർ കണ്ടോ, അത് നല്ല ബ്യൂട്ടിഫുൾ ആയി തോന്നുന്നില്ലേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുത്തെന്നുള്ളൂ. അപ്പോൾ ഈ പാത്രങ്ങളുടെ ഇടയിൽ ഈ ഫ്ലവർ എങ്ങനെ വന്നു എന്നറിയില്ല, അത് വിൽക്കാൻ വെച്ചതാണോ അതോ അവിടെ ഭംഗിക്ക് വെച്ചതാണോ എന്നും അറിയില്ല. കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നി ഫോട്ടോ എടുത്തു. പിന്നെ വന്നത് ആൽമോണ്ട് കാഷ്യൂനട്ടൊക്കെ ഉള്ളൊരു ഭാഗത്തോട്ടാണ്. അതുമാത്രമല്ല അവിടെ ദുബായ് ചോക്ലേറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ആൽമോണ്ട് മേടിച്ചു. പിന്നെ നമ്മൾ നേരെ പോയി ഡ്രീം കേക്കിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടേക്ക് നമ്മൾ എപ്പോഴും ഒന്ന് പോയി നോക്കും, കാരണം അവിടെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് പോയി നോക്കി. ഏതായാലും കണ്ടതല്ലേ, എടുത്തു. അങ്ങനെ അതും എടുത്ത് ഞങ്ങൾ നേരെ വിട്ടു വെജിറ്റബിൾ സെക്ഷനിലേക്ക്. ഉമ്മക്ക് മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ അതാണ്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുത്ത് വിട്ടു. അങ്ങനെ ബില്ലടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിടുകയാണ്. ഇനിയും നേരം വൈകിയാൽ അത് വലിയ പ്രശ്നമായിരിക്കും. അപ്പോൾ എന്തായാലും പോവുകയാണ്. നമ്മൾ സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ലൈനിൽ നിൽക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ബില്ലടി കുറച്ച് നേരം വൈകി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയും കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.